Live news Pudukad. ആരെടുക്കും തൃശ്ശൂർ? ജനം പറയട്ടെ.
മൂന്നാൾ നിൽക്കണ്ട, അതിൽ ആർക്കും കൂടുതൽ വോട്ട് കിട്ടണമെങ്കിൽ അവിടെ ജയിക്കും.
അല്ല, മൂന്ന് പേരും നല്ല കാൻഡിഡേറ്റ്സാണ്.
നല്ല നല്ല കാൻഡിഡേറ്റ് തന്നെയാണ്.
അല്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല, മൂന്ന് പേരും. അപ്പോൾ ആര് ജയിച്ചാലും കുഴപ്പമില്ല. ഇപ്പോഴത്തെ ലെവലിൽ ഒരാൾ ജയിച്ചാൽ കേന്ദ്രമന്ത്രിയാവും എന്നൊക്കെ പറയാൻ എഴുതി വെച്ച് കാണാറുണ്ട്.
നരേന്ദ്രമോദിയുടെ ഏകപക്ഷീയ ഹിന്ദുത്വത്തിനെതിരെ ആണ് മുന്നണി, ഇന്ത്യൻ മുന്നണി ഉണ്ടാക്കിയിരിക്കുന്നത്. ആ ഇന്ത്യൻ മുന്നണിയിൽ പല കുറവുണ്ടെങ്കിലും ഇവിടെ ഒരു സാധ്യത ഞാൻ കാണാനില്ല.
അതാണ് ഇന്ത്യക്കൊരു പ്രധാനമന്ത്രി കിട്ടുന്നുള്ള ഒരു വിചാരം ഉണ്ടായിരുന്നു. അത് കേരളത്തിനൊരു പ്രധാനമന്ത്രി. അപ്പോൾ ആൾക്കാർ അങ്ങോട്ട് ചെയ്തു. പിന്നെ ശബരിമല ഇഷ്ടം, അല്ലെങ്കിൽ കിട്ടില്ലായിരുന്നു അവർക്ക്. ആ 18 സീറ്റൊന്നും കിട്ടില്ല.
ആരെടുക്കും തൃശ്ശൂർ? ജനം പറയട്ടെ.
തവണ തൃശ്ശൂർ ആര് ജയിക്കും ഇലക്ഷനിൽ?
ഒരാൾ ജയിക്കും.
അതാര് ജയിക്കുക?
ആയാലും ഒരാൾ ജയിക്കും. മൂന്നാൾ നിൽക്കണ്ട, അതിൽ ആർക്കും കൂടുതൽ വോട്ട് കിട്ടണമെങ്കിൽ അവിടെ ജയിക്കും.
അതെങ്ങനെയുള്ള ആൾക്കാർക്ക് വോട്ട് കൂടുതൽ കിട്ടുക? എങ്ങനെയുള്ള ആളുകൾക്ക് കിട്ടും വോട്ട്? എങ്ങനെയുള്ള ആളുകൾക്ക് വോട്ട് കിട്ടുക?
എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ സ്വഭാവം അനുസരിച്ച് ആർക്കാ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർ ചെയ്യും.
അല്ല, ഈ നല്ല ആളുകൾക്കല്ലേ നമ്മൾ വോട്ട് ചെയ്യുള്ളൂ.
ഒരാൾ ജയിക്കും.
ആരെങ്കിലും ഒരാൾ ജയിക്കൂ, അതാരെന്ന് പറയാൻ പറ്റില്ല.
ആ, അത് പറയാൻ പറ്റില്ല.
ചേട്ടാ, എത്തവണ തൃശ്ശൂർ ആരെടുക്കും?
തൃശ്ശൂർ ഇപ്പോഴത്തെ ലെവലിൽ കൂടുതലും സുരേഷ് ഗോപിക്കാണ് ചാൻസ് എനിക്ക് തോന്നുന്നത്.
ആ, എന്തുകൊണ്ടത്?
അതായത് ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് അയാൾക്കാണ് സാധ്യത. എന്നാൽ സുനിൽകുമാറിനും സാധ്യത ഇല്ലായില്ല.
അപ്പൊ ഒരു ശക്തമായ മത്സരം തന്നെ നടക്കും ഇപ്രാവശ്യം.
ത്രികോണ മത്സരമാണ്, ശക്തമായ ത്രികോണ മത്സരം, യാതൊരു സംശയവുമില്ല.
ഒരു വ്യക്തമായ ഭൂരിപക്ഷം ഒന്നും ആർക്കും കിട്ടിക്കൊള്ളണമെന്നില്ല.
ഭൂരിപക്ഷം വളരെ നേരിയ ഭൂരിപക്ഷം ഉണ്ടാവുള്ളൂ, അത് യാതൊരു സംശയവുമില്ല. ഈ അവകാശവാദങ്ങളൊന്നും പറയുന്ന എല്ലാവരും പറയും.
ആർക്കും അവകാശവാദം പറയാൻ പറ്റില്ല. മൂന്ന് പേരും തുല്യ ശക്തികളാണ്.
ഇല്ല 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 ഇല്ല. പെട്ടി ഇത് എണ്ണി നോക്കിയാലേ അറിയാനേ പറ്റുള്ളൂ. അത്രയും ടക്കടക്കാണ്.
ഇതിലിപ്പോ ആര് ജയിക്കുന്നതാണ് ചേട്ടൻ്റെ ഒരു ആഗ്രഹം?
എനിക്ക് രാഷ്ട്രീയമായിട്ട് യാതൊരു ഇതില്ല. ഞാൻ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിരുന്നു, പെൻഷൻ പറ്റിയ ആളാണ്.
ആ
എനിക്ക് അങ്ങനെ രാഷ്ട്രീയമായിട്ട് ഞാൻ ആദ്യം മുതലില്ല, ഇന്നുമില്ല.
ആ അപ്പൊ ആര് ജയിച്ചാലും കുഴപ്പമില്ല, നല്ലൊരാൾ ജയിക്കണം.
അങ്ങനെ എനിക്കൊരു ഇതില്ല. ആര് ജയിച്ചാലും അല്ല, മൂന്ന് പേരും നല്ല കാൻഡിഡേറ്റ്സാണ്.
നല്ല നല്ല കാൻഡിഡേറ്റ് തന്നെയാണ്.
അല്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല, മൂന്ന് പേരും. അപ്പോൾ ആര് ജയിച്ചാലും കുഴപ്പമില്ല. ഇപ്പോഴത്തെ ലെവലിൽ ഒരാൾ ജയിച്ചാൽ കേന്ദ്രമന്ത്രിയാവും എന്നൊക്കെ പറയാൻ എഴുതി വെച്ച് കാണാറുണ്ട്. ഇത്രേ എനിക്കറിയുള്ളൂ, വേറെ കൂടുതൽ എനിക്കറിയില്ല.
ചേട്ടാ, ഇപ്രാവശ്യം ആര് ജയിക്കും?
സുരേഷ് ഗോപി ജയിക്കേണ്ടത് അതിപ്പോൾ
ആ, അതെന്തുകൊണ്ടത്? അതെന്തുകൊണ്ടാ അങ്ങനെ പറയാൻ കാരണം?
ആളിപ്പോൾ ഒരു പ്രാവശ്യം നിന്ന് തോറ്റു പോയ ആളാണ്.
ഉവ്വ്.
അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ പല സ്ഥാനത്തും ജയിച്ചിട്ടുണ്ട്. സുനിൽകുമാർ മന്ത്രിയായിട്ടുണ്ട് ഇതിക്ക് മുമ്പ്. അപ്പോൾ എന്ന നിലയ്ക്ക് കേന്ദ്രമന്ത്രി അല്ലെങ്കിലും കേരള സ്റ്റേറ്റിലെ മന്ത്രിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാ നിലയ്ക്കും ഒരു സുരേഷ് ഗോപി ജയിക്കാനാണ് സാധ്യത, ജയിക്കേണ്ടതാണ് കാര്യം.
അപ്പോൾ കേന്ദ്രത്തിലേക്ക് ഒരു മന്ത്രി നമുക്ക് ഇവിടുന്ന് വേണമെന്നാണ് ആഗ്രഹം.
ആഗ്രഹം.
സുരേഷ് ഗോപി ജയിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങൾ നാടിനുണ്ടാവും തോന്നുന്നുണ്ടോ?
അതെ, ഉണ്ടാവും എന്നും വിചാരിക്കണ ഞാൻ.
ഉണ്ടാവും വിചാരിക്കും. അപ്പോൾ കേന്ദ്രത്തിൽ ഈ തുടർ ഭരണം തന്നെ വരും എന്നാണോ പറയണേ?
അത് മിക്കതും അങ്ങനെ വരാൻ സാധ്യത.
അതെന്തുകൊണ്ടാണ് ഈ നരേന്ദ്രമോദി ഒരുപാട് ദ്രോഹങ്ങൾ പലതും
അതൊക്കെ രാഷ്ട്രീയക്കാർ പറഞ്ഞുണ്ടാക്കണതല്ലേ. ആ ചില ഭാഗത്ത് ഗുണങ്ങളുണ്ടാവും, ചില ഭാഗത്ത് ദോഷങ്ങളുണ്ടാവും.
ദോഷങ്ങളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇത്തവണ നരേന്ദ്രമോദി തന്നെ വീണ്ടും ഇപ്പൊ ഭരിക്കാൻ തന്നെ അഭിപ്രായം.
ആ ആ അധികാരത്തിൽ വരുന്ന എൻ്റെ അഭിപ്രായം.
ചേട്ടാ, ഇത്തവണ തൃശ്ശൂർ ആരെടുക്കും?
അത് വലിയ അവലോകന കഥയാണല്ലോ.
ചേട്ടൻ്റെ ഒരു അഭിപ്രായം പറയും.
2 ലക്ഷത്തിൽ താഴെ ഭൂരിപക്ഷത്തിൽ ജയിച്ച കഴിഞ്ഞ തവണത്തെ UDF സ്ഥാനാർത്ഥി പ്രതാപൻ, ആ പ്രതാപൻ നിന്നിട്ട് ജയിച്ചതാണ്. അവിടെയാണ് ഇപ്പോൾ ഈ മുരളി വന്ന് നിൽക്കുന്നത്. മുരളി ഇപ്പോൾ ഇന്ന് മുസ്ലിം സംഘടന, സമുദായ, ക്രിസ്തീയ സമുദായം എല്ലാവരും ഒരു ചേഞ്ച് വേണം, നരേന്ദ്രമോദിയുടെ ഏകപക്ഷീയ ഹിന്ദുത്വത്തിനെതിരെ ആണ് മുന്നണി, ഇന്ത്യൻ മുന്നണി ഉണ്ടാക്കിയിരിക്കുന്നത്. ആ ഇന്ത്യൻ മുന്നണിയിൽ പല കുറവുണ്ടെങ്കിലും ഇവിടെ ഒരു സാധ്യത ഞാൻ കാണാനില്ല. പിന്നെ LDFൻ്റെ സുനിൽകുമാർ സ്റ്റേറ്റാണ്. ആ സ്റ്റേറ്റ് 42% കിട്ടിയിട്ട് ജയിച്ചിരിക്കുന്നത്. ആ 42% കിട്ടി 58% ഉണ്ടെന്ന്. ആ 58%-ൽ കാര്യമായിട്ട് സുരേഷ് ഗോപി പിടിച്ചാൽ മുരളി ചിലപ്പോൾ വിഷമിച്ചു പോകും, അതല്ലെങ്കിൽ മുരളി ജയിച്ചിരിക്കും. ഇതാണ് എൻ്റെ നിഗമനം.
അപ്പൊ കെ മുരളീധരൻ ജയിക്കുന്നാണോ?
പിന്നെ ജയിക്കാൻ വിരോധമില്ല എന്നുള്ളതാണ് എൻ്റെ കണക്ക് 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 സഹിതം എൻ്റെ വിശ്വാസം അതാണ്.
ചേട്ടൻ്റെ വിശ്വാസം അതാണ്.
ഓക്കെ,
അപ്പൊ മുരളി ജയിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണി ഇന്ത്യയിൽ അധികാരത്തിൽ വരണം.
വരണല്ലോ, അതിനല്ലേ ഈ എല്ലാവരും കഷ്ടപ്പെടുന്നത്. ഇപ്പം നമ്മളെ കെജ്രിവാൾ വരെ പ്രമേഹ രോഗി ജയിലിൽ വാദിച്ചു കൊണ്ടിരിക്കുക. എന്നുവെച്ചാൽ അത്രയധികം ദ്രോഹപരമായിട്ട് ഇന്ത്യൻ മുന്നണി വരാൻ പാടില്ല, മതേതരത്വം ഇവിടെ ഉണ്ടാവാൻ പാടില്ല എന്നുള്ള ലെവലിൽ നിൽക്കുന്നൊരു കാലഘട്ടത്തിൽ ബുദ്ധിയുള്ള മനുഷ്യരാണെങ്കിൽ പരമാവധി കോൺഗ്രസിൻ്റേതായ ലെവൽ UDFന് ചാൻസ് കിട്ടണം. എന്നുവെച്ചാൽ ഈ സുനിൽകുമാറോ അല്ലെങ്കിൽ LDF മോശമായിട്ടല്ല, അവർ സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ 42% വോട്ടോളോ ജയിച്ച മന്ത്രിസഭ 90 സ്റ്റേറ്റ് കിട്ടി ജയിച്ചിട്ടുള്ളത് ശരിയാണ്. പക്ഷേ അത് സ്റ്റേറ്റാണ്. ആ സ്റ്റേറ്റിലുള്ളപ്പോഴും കേന്ദ്രത്തിലേക്കൊരു കാഴ്ചപ്പാടുള്ള മനുഷ്യരാണ് നമ്മളൊക്കെ, ഞാനൊക്കെ. ആ അവിടേക്ക് ആരാ വേണ്ടതെന്ന് നിഗമനത്തിൽ ഇപ്പം മൊമെൻറ്റിൽ നിൽക്കണം UDF.
UDF ആണ്. ചേട്ടാ, ഇത്തവണ തൃശ്ശൂർ ആര് ജയിക്കും?
കുമാറ ഓപ്പായി.
അതെന്തുകൊണ്ടത് സുനിൽകുമാറിന് ഇത്ര സാധ്യത?
അവരാണല്ലോ ഇപ്പോൾ ജയിച്ചു വരുന്നത്.
ആ, ഇത് കേന്ദ്രത്തിലേക്കുള്ള ഭരണല്ലേ, അപ്പോൾ സുനിൽകുമാറിന് അവിടെ സാധ്യതയുണ്ടോ? പോയി കഴിഞ്ഞാൽ സാധ്യതയുണ്ട്. ഈ സുരേഷ് ഗോപിക്ക് എന്തെങ്കിലും സാധ്യത കാണാനുണ്ടോ? ആള് സിനിമാ നടനൊക്കെ അല്ലേ? ഇല്ല.
ഇല്ല.
കരുണാകരന്റെ മോൻ മത്സരിക്കുന്നുണ്ടല്ലോ, ആൾക്ക് എന്തെങ്കിലും സാധ്യത കാണുന്നുണ്ടോ?
ഏയ്.
ഇല്ല. സുനിൽകുമാർ ജയിക്കുന്നാണ് പറയണേ.
ഇവിടെ ഷുവറായിട്ടും സുരേഷ് ഗോപി തന്നെ ആയിരിക്കും എടുക്കുക.
അതെന്താ ഇത്ര ഉറപ്പ് പറയാൻ കാരണം?
ഉറപ്പ് പറയണ അയാൾ സുരേഷ് ഗോപിയാണെന്ന് വെച്ചാൽ ഇത്ര നല്ലൊരു മനുഷ്യൻ ഈ നമ്മുടെ കേരളത്തിലൊരു രാഷ്ട്രീയ ഇതിൽ ഉദ്യോഗം വന്നിട്ടില്ല.
ഇല്ല. എന്താ സുരേഷ് ഗോപി എന്തൊക്കെ ഗുണ കാര്യങ്ങളാണ് ഈ നാട്ടിനോട് ചെയ്തിട്ടുള്ളത് ചേട്ടൻ്റെ അറിവില്?
അത് നാട്ടിലിപ്പോൾ ഇതാ ഒരുപാട് ഇപ്പോൾ തൃശ്ശൂർ ശക്തനിൽ തന്നെയുള്ള മാർക്കറ്റിൻ്റെ ഇത് തന്നെ ഇത് പിന്നെ എത്ര പാവങ്ങൾക്കാ സഹായം ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതൊക്കെ വളരെ നല്ലൊരു കാര്യങ്ങളല്ലേ. അപ്പോൾ അതേമാതിരിയുള്ളൊരു നല്ല മനുഷ്യനെ നമ്മുടെ തൃശ്ശൂരിന് കിട്ടി കഴിഞ്ഞാൽ കേരളത്തിൽ കേന്ദ്രത്തിൽ പോയി ആ ഒരു കേന്ദ്രമന്ത്രിയാണ്.
ഈ നാടിന് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ നിങ്ങളുടെ?
ഈ നാട്ടിലിപ്പോൾ ഇതിലെ MP ഫണ്ടിൻ്റെ ഇതിൽ ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ ഇവിടെ നമ്മുടെ ഇപ്പോൾ പാലം വരുന്നത്. ഈ പാലത്തിൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരു റിങ് റോഡായിട്ട് കിടക്കണ ഒരു ഫണ്ട് വന്ന് കിടക്കുന്നുണ്ട് നമ്മ കേന്ദ്രത്തിൻ്റെ. അതാ അത് സുരേഷ് ഗോപിയുടെ ഇതിൽ വന്നതാണ്.
അപ്പോ കേന്ദ്രത്തിൽ മോഡി തന്നെ വീണ്ടും അധികാരത്തിൽ വന്നു.
ആ യാതൊരു സംശയമില്ലല്ലോ. മറ്റൊരു 40 ആളെ ജയിക്കാന്ന് Congress 40ഉം ഇവിടെ ഇടതുപക്ഷം 4 ആളും ജയിച്ചാൽ പോകാൻ പോണത്. അവിടെ ചെന്ന് അവർ ഡെസ്കും മേടിക്കാനും അതേമാതിരി തന്നെ ബില്ലുകൾ കയറി തരാനും അവർ ശ്രമിക്കണുള്ളൂ. നാട്ടുകാർക്ക് നല്ല ആളെ ഇത്ര നാളും അവരുടെ MP മാരായിട്ട് തിരിഞ്ഞു നോക്കാത്ത ആൾക്കാരാണ്.
എൻ്റെ അഭിപ്രായത്തിൽ ആരാ?
സുനിൽകുമാർ ജയിക്കും.
അതെന്താ ഇത്ര ഉറപ്പ് പറയാൻ കാരണം?
ഇടതുപക്ഷത്തിൻ്റെ സീറ്റത്.
ഇത് അല്ല, അപ്പൊ
കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ പ്രാവശ്യം ജയരാമൻ ജയിച്ചിട്ടുള്ളതാണ്.
പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം തോറ്റല്ലോ.
കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ആ ശബരിമല ഇഷ്യൂ വന്ന കാരണം ജയിച്ചതാ.
അതെ, അല്ലെങ്കിൽ ജയിക്കില്ലായിരുന്നു.
അതേ അല്ലേ ജയിക്കില്ല, അല്ലേ ഇടതുപക്ഷം തന്നെ.
അത് ഈ
അത് സുനിൽകുമാറാണ് നിൽക്കണത്. അപ്പോൾ ഷുവറാണത്.
വയനാട്ടില് രാഹുൽ ഗാന്ധിക്ക് വന്നതിന്റെ പേരിലാണോ കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചത്?
അതാണ് ഇന്ത്യക്കൊരു പ്രധാനമന്ത്രി കിട്ടുന്നുള്ള ഒരു വിചാരം ഉണ്ടായിരുന്നു. അത് കേരളത്തിനൊരു പ്രധാനമന്ത്രി.
ആ,
അപ്പോൾ ആൾക്കാർ അങ്ങോട്ട് ചെയ്തു. പിന്നെ ശബരിമല ഇഷ്യൂ അല്ലെങ്കിൽ കിട്ടില്ലായിരുന്നു അവർക്ക്. ആ 18 സീറ്റൊന്നും കിട്ടില്ല,
അപ്പോ സുനിൽകുമാർ ജയിക്കുന്നതാണ്.
100%.
ചേട്ടാ, തൃശ്ശൂർ ആരെടുക്കും പ്രാവശ്യം?
തൃശ്ശൂർ ഇവിടെ പറഞ്ഞിടത്തോളം നമ്മളെ തൃക്കൂർ പഞ്ചായത്തിൽ പിന്നെ ജയിക്കും മുരളീധരൻ.
ആര്? മുരളീധരൻ ജയിക്കും തൃക്കൂർ പഞ്ചായത്തിൽ.
ഞാൻ ജയിക്കും.
അപ്പൊ തൃശ്ശൂർ ആര് ജയിക്കണം ആഗ്രഹം?
ആ തൃക്കൂർ പഞ്ചായത്ത് ആ മുരളീധരൻ തന്നെ ജയിക്കണം.
ജയിക്കണം.
ആ അത് അങ്ങനെയാണ് അതിൻ്റെ കിടപ്പ്.
എന്തുകൊണ്ടത്? അതെന്താ അധികാരം മാറ്റാണോ ആഗ്രഹിക്കണ? കേന്ദ്രത്തിലൊരു അധികാരം മാറണം.
മാറണം മാറണം മാറണം, അതന്നെ മാറണം.
മാറണം.
അതാണ് നമുക്ക്.
സുരേഷ് ഗോപിക്കൊക്കെ എന്തെങ്കിലും സാധ്യത ഇവിടെ കാണാനുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. സുരേഷ് ഗോപി നമുക്ക് കെട്ടിച്ച് കാശ് കിട്ടില്ല.
കാശ് കിട്ടില്ല. മുരളീധരൻ ജയിക്കും.
ആ ഇവിടെ മുരളീധരൻ നമുക്ക് കൂടുതൽ ഭൂരിപക്ഷം. 100-ക്ക് 90% മുരളീധരൻ ഇവിടെ തൃക്കൂർ പഞ്ചായത്തിൽ, തൃശ്ശൂർ ജില്ല അങ്ങനെ ആയിരിക്കണം.
ആയിരിക്കും.
ചേട്ടാ, ഇത്തവണ തൃശ്ശൂർ ജില്ലയിൽ ആര് ജയിക്കാൻ സാധ്യത?
സുരേഷ് ഗോപി ജയിക്കും.
സുരേഷ് ഗോപി ജയിക്കും. അതെന്താ ഉറപ്പ് പറയുന്നത്?
ഉറപ്പ്.
കാരണം
ഉറപ്പ് ഞങ്ങൾ ഉറപ്പാണ് ഞങ്ങൾ പറയുന്നത്.
അല്ല, ഈ ഉറപ്പെന്ന് പറയാൻ ആൾ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്തിട്ടാണ് അങ്ങനെയുള്ള ഉറപ്പാണോ?
ആള് നല്ല കാര്യങ്ങളല്ലേ ചെയ്തിട്ടുള്ളൂ.
ആ, അപ്പോൾ അതുകൊണ്ടാണ് ആൾ ജയിക്കുന്നത്. ഈ കേന്ദ്രത്തിൽ മോഡി തന്നെ തുടരും, മൂന്നാം പ്രാവശ്യം മോഡി തന്നെ വരും.
മോഡി തന്നെ വരും.
ഇവിടെ സുരേഷ് ഗോപി ജയിക്കും. ഈ കേരളത്തിൽ ഇപ്പോൾ BJPക്ക് ഒരു ഏക സ്ഥാനാർത്ഥി തൃശ്ശൂർ മാത്രം ജയിക്കാൻ സാധ്യത, വേറെ എവിടെയും ജയിക്കാൻ സാധ്യതയില്ല.
വേറെ ഇപ്പോൾ രണ്ട് മൂന്ന് കിലോ ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ടല്ലേ? തൃശ്ശൂർ എന്തായാലും ജയിക്കും. അപ്പോൾ തൃശ്ശൂർ രണ്ടാം സ്ഥാനത്തേക്ക് ആരെത്താനാ സാധ്യത?
ഉറപ്പ് ഉറപ്പ്. രണ്ടാം സ്ഥാനം സുനിലെത്തും.
സുനിലെത്തും.
സുനിൽ.
മൂന്നാം സ്ഥാനത്തേക്ക് പോകും മുരളീധരൻ തന്നെ.
മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്കും പോവും, അതിലും താഴെ പോവും.
അതിന് താഴെ പോകാൻ വഴിയുണ്ടല്ലേ? ചേട്ടാ, ഇത്തവണ തൃശ്ശൂർ ആരെടുക്കാനാ സാധ്യത?
99, 100% മുരളി എടുക്കണം. ആ, മുരളി ആർക്കെന്ന് നമ്മുടെ ഇതിൽ മുരളി കയറ്റാന്നുള്ളൊരു കോൺഗ്രസ് കയറ്റാന്നൊരു ആഗ്രഹം എല്ലാവർക്കും.
ആ, എന്താ മുരളി എടുക്കണം ഇത്ര ആഗ്രഹം? ആ, അപ്പോൾ ഈ കരുണാകരൻ്റെ മോനായതുകൊണ്ടാണോ മുരളി ജയിക്കണം എന്നുള്ള ആഗ്രഹം?
കന്നാൻ്റെ മോൻ ഒരു പ്രാവശ്യം നിന്നിട്ട് തോറ്റതല്ലേ ഇവിടെ.
ആ,
എന്നാലും അങ്ങനെ ഇപ്പോഴത്തെ ഭരണം അനുസരിച്ച് മാറണം.
ഇപ്പോൾ ഈ മുരളിയുടെ ഒരു പെങ്ങളുണ്ടായത് BJPക്ക് മാറിയത്,
അത് പോയി, അത് പോയി, പത്മജല പോയിട്ടൊന്നും കാര്യമൊന്നുമില്ല. അതിന് നിന്നിട്ടറിയേ
അതുണ്ടായിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല.
ഒരു കാര്യമൊന്നുമില്ല, അതിനൊന്നും അറിയൂല.
പോയതെന്തെങ്കിലും ദോഷം ചെയ്യോ?
ഗുണം ചെയ്യുള്ളൂ.
ഗുണം ചെയ്യുള്ളൂ.
ആ, നാലോട്ട് കൂടുതൽ വീഴും.
ഈ സുരേഷ് ഗോപി മത്സരിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവോ മുരളീധരന്?
അത് വലിയ ഇതൊന്നും കുഴപ്പമൊന്നും ഉണ്ടാവാൻ വഴിയില്ല.
ഇല്ല. അപ്പോൾ കെ മുരളീധരൻ ജയിക്കണം എന്നാണ് പറയുന്നത്.
ആ,
അപ്പോൾ കേന്ദ്രത്തിൽ ഒരു ഭരണമാറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
ഉണ്ടാവണം, എന്നാലേ കാര്യമുള്ളൂ. ആ,
എത്ര വർഷം ഇന്ത്യ മുന്നണി കേരളം കേന്ദ്രം ഭരിക്കും, ഇന്ത്യ ഭരിക്കും വിചാരിക്കണു.
മരിക്കുന്നു വിചാരിക്കുന്നു. അപ്പം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
Aaredukkum thrissur? ജനം പറയട്ടെ. Live news Pudukad. വസ്തുനിഷ്ഠവും വാർത്താ പ്രാധാന്യവുമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കണോ? അധികാരവർഗത്തെ ഉറക്കമുണർത്താൻ നിങ്ങളിലെ നീതിബോധം ആഗ്രഹിക്കുന്നുവോ? വരൂ, നമുക്കത് വാർത്തകളായി സമൂഹത്തോട് വിളിച്ചു പറയാം. ഇനി നിങ്ങളാണ് റിപ്പോർട്ടർ. ലൈവ് ന്യൂസ്, നിങ്ങളോടൊപ്പം, നിങ്ങൾക്ക് വേണ്ടി. വാർത്തകളും അറിയിപ്പുകളും 8301809039 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.